മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എംപ്ലോയീസ് യൂണിയൻ സിഐടിയു കണ്ണൂർ ജില്ലാ കമ്മിറ്റി ജില്ലാതല പഠന ക്ലാസ് സംഘടിപ്പിച്ചു. കണ്ണൂരിൽ നടന്ന ക്ലാസ് സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം ടി.വി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. സമരങ്ങളിലൂടെ മാത്രമേ വ്യക്തമായ അവകാശങ്ങൾ നേടിയെടുക്കാൻ സാധിക്കൂ. ക്ഷേത്രങ്ങളിലെ പ്രവേശനം പോലും മുൻകാലങ്ങളിൽ നടത്തിയ സമരങ്ങളുടെ ഫലമാണ്. തൊഴിൽ വികസനവും തൊഴിലാളികളുടെ അവകാശങ്ങളും നേടാൻ ഇനിയും സമരങ്ങൾ അനിവാര്യമാണെന്നും ടി.വി. രാജേഷ് പറഞ്ഞു.
അപ്പോ ഭ്രാന്താലയമായിരുന്നു ഈ കേരളം ഒരു കാലത്ത്. പണ്ട് നമുക്ക് ഇതുപോലെ ഇരിക്കാൻ പറ്റുമോ? ജാതി വ്യവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ. ഇപ്പൊ ആര് പറയാ സനാതന സംസ്കാരം. എന്താ സനാതന സംസ്കാരം? ജാതി വ്യവസ്ഥ. ഗുരുവായൂർ അമ്പലത്തിൽ പണ്ട് പ്രാർത്ഥിക്കാൻ പറ്റുമോ ഹിന്ദുവിന്? ഈഴവ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമായിരുന്നു? ഇല്ല. ഗുരുവായൂർ അമ്പലം അവരെ മുന്നിൽ തുറന്നു കൊടുക്കൂല. സമരം നടത്തിയില്ല. അമ്പലത്തിൽ പോകാൻ സമരം നടത്തേണ്ടി വന്ന ഇന്നത്തെ തലമുറ ആരെങ്കിലും വിശ്വസിക്കുമോ? നമ്മളാരെങ്കിലും പോയി പറഞ്ഞ പറയാ അയാൾക്ക് എന്തോ താനാ. ഗുരുവായൂരിൽ നമുക്ക് ആരാധനയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടി സമരം നടത്തിയില്ല.
മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എംപ്ലോയീസ് യൂണിയൻ ജില്ലാ പ്രസിഡന്റ് അജിത് മാലൂർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് പാലത്ത്, വൈസ് പ്രസിഡന്റ് അശോക് കുമാർ, ജില്ലാ സെക്രട്ടറി ശ്രീജിത്ത് കണ്ണവം, ടി.വി. ദിനേശൻ, അനസ് ചൊക്ലി എന്നിവർ സംസാരിച്ചു. News desk, Kannur vision.